നിങ്ങൾക്ക് നിങ്ങൾക്ക് ഹാജരാകാലോ,
പക്ഷെ അതില്
അല്ല,
നിങ്ങൾക്ക് ഹാജരാകാലോ,
റിപ്പോർട്ട്
അല്ലെന്ന് പറയണേക്കൂ.
നിങ്ങൾക്ക് ഹാജരാകാം.
നിങ്ങൾ ഖണ്ഡിക്കാൻ വേണ്ടി ചോദിച്ചാൽ ഉത്തരം
അല്ല,
അല്ല, ജയൻ
ഉണ്ടാവില്ല.
ഖണ്ഡിക്കാനല്ല,
ജയൻ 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 ജയൻ
അല്ല, എന്നാ എന്നാ അത് കേൾക്കൂ, അത് കേൾക്കൂ,
ഖണ്ഡിക്കാനല്ല, അല്ലല്ല, വളരെ
ജയൻ
നിങ്ങളത് കേൾക്കൂ.
സിമ്പിൾ ആണ് ചോദ്യം.
അല്ലല്ല അല്ലല്ല, അങ്ങനെ സംസാരിക്കരുത്.
ഇത്രയും നാളായിട്ട് സിനിമാ മേഖലയിലെ സ്ത്രീകൾ
അല്ല,
ഇത് അല്ലല്ല,
നേരിടുന്ന പ്രശ്നങ്ങൾ
ഏകപക്ഷീയമാണെന്നാണോ ജയൻ പറയുന്നത്?
ഇത് കേൾക്കൂ.
ഹേമ കമ്മിറ്റി മുന്നിൽ കൊണ്ടുവന്നു. പക്ഷെ അമ്മ എന്ന സംഘടന ഇത്രയും നാൾ ഉണ്ടായിട്ടും ആ വിവരങ്ങൾ പുറത്തു വന്നില്ല.
ഇത് ഹേമ കമ്മിറ്റി എന്തിനാ സർക്കാർ വെച്ചിരിക്കുന്നത്? ഹലോ, ഹേമ കമ്മിറ്റി എന്തിനാ സർക്കാർ വെച്ചിരിക്കുന്നത്?
സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ,
അല്ല, അത് ജയനോട് ചോദിക്കും. ജയൻ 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 അത്
അല്ല, സിനിമ ഒന്ന് പറഞ്ഞോട്ടെ. സിനിമയിൽ വരുത്തേണ്ട ഒരു നയം കൊണ്ടുവരുന്നതിന് വേണ്ടി, സിനിമയെ പഠിക്കാൻ വേണ്ടിയാണ് ഹേമ കമ്മിറ്റി വെച്ചിരിക്കുന്നത്.
അത് ഏകപക്ഷീയമാണെന്നാണോ
സ്ത്രീകളുടെ വിഷയം പ- പരിഗണന വിഷയമല്ല,
അതിനകത്ത് മെയിൻ
ഇപ്പോഴും?
പരിഗണന വിഷയമേ അല്ല,
വിഷയമാണ്. അവർ വിളിക്കുന്നവരെ ഇന്റർവ്യൂ
അല്ല,
സ്ത്രീകളുടെ പ്രശ്നം പരിഗണന
ചെയ്യുന്നു.
അത് തന്നെയാണോ അമ്മയുടെ പൊതു
അങ്ങ്
വിഷയമേ അല്ല.
നിലപാട്?
മാന്യതയല്ലത്, മര്യാദയല്ല.
ജയൻ ജയൻ അതാണോ അമ്മയുടെ
അതല്ല, ഞാൻ ഞാൻ
ആ ചോദ്യം വേണ്ട.
അതാണോ അമ്മയുടെ പൊതു
വളരെ സിമ്പിളാണ് ചോദ്യം.
ഒരു ഒരു
നിലപാട്?
എന്താണ് അമ്മയുടെ പ്രസക്തി?
കാര്യം ഒരു കാ- ഒരു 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 കാര്യം പറഞ്ഞ്
പിന്നെ അഭിനേതാക്കളുടെ
അല്ല ജയൻ,
ഒരു കാര്യം പറഞ്ഞ് ഞാൻ കൺക്ലൂഡ് ചെയ്തോട്ടെ.
അവകാശങ്ങളും അഭിമാനവും സംരക്ഷിക്കാൻ കഴിയില്ലെങ്കിൽ അമ്മയുടെ പ്രസക്തി
ഒരു
ഒരൊറ്റ കാര്യം, ഒറ്റ കാര്യം.
എന്താണ്?
അല്ല,
സിമ്പിൾ ചോദ്യം,
അതല്ല,
നമ്മൾ അങ്ങനെയല്ല പറയുന്നത്.
സിമ്പിൾ ചോദ്യമാണ്.
അമ്മ അ- അമ്മയുടെ പ്രസക്തി എന്താണെന്ന് അമ്മയുടെ അംഗങ്ങൾക്കറിയാം.
ഒന്നാമത് നമ്മൾ നിർബന്ധിച്ച് പറഞ്ഞു വിടേണ്ടതാണ്.
അമ്മയുടെ അംഗങ്ങളോട് നിങ്ങൾ
അവർക്ക്
അവരാണ്, അല്ലെങ്കിൽ
ചോദിക്കൂ. അമ്മയുടെ അംഗങ്ങളോട്
അല്ല ജയൻ ജയൻ അല്ല
അവരാണ് അവരാണ് ഹേമ കമ്മിറ്റിയുടെ മുമ്പിൽ പോയിട്ട് പരാതി പറഞ്ഞത്, അവരുടെ ദുരിതങ്ങൾ പറഞ്ഞത്.
ചോദിക്കൂ. അതെ, അവർ ആ പരാതികൾ പരിഹരിക്കാനുള്ള
ജയൻ ജയൻ
പിന്നെ എന്താണ് അമ്മയുടെ
ശ്രമം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവും.
ജയൻ ഇവിടെ ഇവിടെ
പ്രസക്തി?
ഏതായാലും നമുക്ക് പ്രസ് മീറ്റ് ഇവിടെ അവസാനിക്കാം.
വളരെ സിമ്പിളാണ്.
ഒറ്റ ഒറ്റ ചോദ്യം,
മതി, ഇനിയിപ്പോ ഇത്ര
ഏതാ
ഒറ്റ ചോദ്യം.
ഇത്ര സമയമുള്ള
മമ്മൂട്ടി, മോഹൻലാൽ.
ചോദ്യം.
പറഞ്ഞതിനോട് താങ്കൾ അമ്മയുടെ തലപ്പത്തിരിക്കുന്ന ആളാണ് നയം രൂപീകരിക്കാനല്ല ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നത്.
അമ്മയ്ക്ക് ഏകപക്ഷീയമാണെന്നാണോ ഈ റിപ്പോർട്ട്? ഏകപക്ഷീയമാണെന്നാണോ ജയൻ പറയുന്നത്?
വായിക്കാതിരോ?
ജയൻ, റിപ്പോർട്ട് ഏകപക്ഷീയമാണെന്നാണോ പറയുന്നത്?
നയം രൂപീകരിക്കാൻ രൂപീകരിക്കാനല്ല ഹേമ കമ്മിറ്റി നിയോഗിച്ചത്.
റിപ്പോർട്ട് ഏകപക്ഷീയമാണെന്നാണോ പറയുന്നത്? അതാണോ അമ്മയുടെ പൊതു നിലപാട്?
സിദ്ദിഖ്, ദയവേത് ഉത്തരം നൽകേണ്ട ചോദ്യങ്ങളാണ്.
അഞ്ചു മിനിറ്റ് മുമ്പല്ലേ പറഞ്ഞ റിപ്പോർട്ട് അക്സെപ്റ്റഡ് ആണ്.
താങ്കൾ ഇതിന്റെ തലപ്പത്തിരിക്കുന്ന ആളാണ്.
അല്ല, ഇപ്പൊ പറഞ്ഞു അതൊരു വൺ സൈഡിൽ മാത്രം കേട്ടിട്ടാണെന്ന്, അതുകൊണ്ടാണ് ചോദിച്ചത്.
ജയൻ ചേർത്തല,
അല്ലല്ലല്ല, ആരോടാ ചോദിച്ചതെന്ന് അറിയാമോന്നാ ചോദിച്ചത്. അദ്ദേഹത്തിനോട് ചോദിച്ചത്.
ഈ നയം രൂപീകരിക്കാനാണ് ഹേമ കമ്മിറ്റി
അല്ല, എന്നോട് ചോദിച്ച ആ
ഏകപക്ഷീയമാണെന്ന
രൂപീകരിച്ചതെന്ന്
ചോദ്യമാണ്, ആ
നിലപാടുണ്ടോ?
ആരാണ് പറഞ്ഞത്?
ചോദ്യമാണ്.
ഏതാ?
പിന്നെ അമ്മയുടെ പ്രസക്തി എന്താണ്?
ഇനി നമുക്കറിയില്ലല്ലോ ആരോടാ ചോദിച്ചതെന്ന്.
അല്ല, അമ്മയുടെ പ്രസക്തി എന്താണ് പിന്നെ?
ഏതാ?
അമ്മയുടെ പ്രസക്തി
ജയൻ ചേർത്തല,
അതല്ലേ ഇപ്പൊ പറഞ്ഞേ?
ഈ അല്ല, വളരെ സിമ്പിൾ ആണ് ചോദ്യം.
ഈ നയം രൂപീകരിക്കാൻ
ആ,
അതായത് ഈ സ്ത്രീകൾ
നയം രൂപീകരിക്കാനാണ് ഹേമ കമ്മിറ്റി നിയോഗിച്ചതെന്ന് ആരാണ് പറഞ്ഞത്?
അല്ല, ഞാൻ ഞാൻ വളരെ സിമ്പിളാണ് ചോദ്യം, വളരെ സിമ്പിളാണ്.